വനിതാ വിദ്യാഭ്യാസത്തിന് പുതുവഴികൾ സമ്മാനിക്കുകയാണ് മഅ്ദിൻ ക്യൂ ലാൻഡ്. പെൺകുട്ടികൾക്ക് പ്രത്യേകമായി ആരംഭിച്ച ക്യൂ ലാൻഡ് മേന്മകളുടെ മാതൃകാ ക്യാമ്പസായി മാറിക്കഴിഞ്ഞു. മലപ്പുറം മഞ്ചേരിക്കടുത്ത് പുൽപ്പറ്റയിൽ പതിനൊന്ന് ഏക്കറിലധികം വരുന്ന ഹരിതാഭമായ ക്യാമ്പസ് ഖുർആൻ പഠന സ്നേഹാന്തരീക്ഷമൊരുക്കി വേറിട്ടു നിൽക്കുന്നു. സയ്യിദ് ഇബ്രാഹിമുൽ ഖലീൽ അൽ ബുഖാരിയുടെ മേൽനോട്ടത്തിൽ ആരംഭിച്ച മികവിന്റെ ഈ കേന്ദ്രം പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ ഉന്നത അക്കാദമിക് നിലവാരത്തിന്റെ നിറകുടമായി പരിലസിക്കുന്നു. ക്യൂലാൻഡ് ക്യാമ്പസിലെ സംരംഭമാണ് പെൺകുട്ടികൾക്കായുള്ള ഹിഫ്ലുൽ ഖുർആൻ കോളേജ്. ഖുർആൻ മനഃപ്പാഠമാക്കുന്നതിനൊപ്പം സ്കൂൾ മദ്രസ പഠനം പൂർത്തീകരിക്കാനും മത ആത്മീയാചാരങ്ങളിൽ കൂടുതൽ അവഗാഹം നേടുന്നതിനും ഇവിടെ സൗകര്യമുണ്ട്. മൂന്ന് വർഷം കൊണ്ട് വിശുദ്ധ ഖുർആൻ ഹൃദിസ്ഥമാക്കുന്നതിനൊപ്പം ഹദീസ് പഠനം, വിശ്വാസ കർമ്മശാസ്ത്ര പഠനം, ചരിത്ര പഠനങ്ങൾ, ഹോം സയൻസ്, കൗൺസിലിംഗ് ക്ലാസ് എന്നിവയും ലഭിക്കുന്നു. പഠന പുരോഗതിക്ക് അനുയോജ്യവും സുരക്ഷിതവും സൗകര്യപ്രദവുമായ ഹോസ്റ്റൽ സജ്ജീകരണങ്ങൾ, മതഭൗതിക വിദ്യാഭ്യാസത്തിൽ ഉന്നതി കൈവരിക്കാൻ സാങ്കേതിക ഡിജിറ്റൽ സംവിധാനങ്ങൾ, കലാസാഹിത്യ മേഖലകളിൽ സർഗവാസനകൾ പരിപോഷിപ്പിക്കാൻ പ്രത്യേക സൗകര്യങ്ങൾ, ഫിസിക്കൽ എഡ്യൂക്കേഷൻ ട്രെയിനിംഗ് ക്ലാസുകൾ, പരിശീലനങ്ങൾ. സ്കൂൾ പഠനം മാത്രം ഉദ്ദേശിക്കുന്നവർക്ക് C B S E, Kerala English medium സിലബസോടെ അഞ്ച്, ആറ്, ഏഴ്, എട്ട് ക്ലാസ്സിലേക്കാണ് admission. A C class room, Quran theatre, പ്രഗത്ഭ പണ്ഡിതന്മാരുടെയും വിദ്യാഭ്യാസ വിചക്ഷണന്മാരുടെയും വീഡിയോ കോൺഫറൻസ് എന്നിവ ക്യൂലാൻഡിന്റെ പ്രത്യേകതയാണ്. ജീവിതത്തിന്റെ ദിനേനയുള്ള അദ്കാറുകൾ ഓട്ടോമേഷൻ ടെക്നോളജി വഴി നിർവഹിക്കപ്പെടുന്ന അത്യാധുനിക സാങ്കേതിക സംവിധാനമായ സ്മാർട്ട് ബെൽ ക്യൂലാൻഡിനെ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തുന്നു. സ്വരമാധുരിയോടെ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന ഹാഫിളത്തുകളെ കുടുംബത്തിലും സമൂഹത്തിലും വാർത്തെടുക്കുന്നതിനപ്പുറം സ്വർഗപ്രവേശനത്തിന് ശുപാർശയ്ക്ക് അധികാരമുണ്ടെന്ന പ്രവാചക വചനം പെൺകുട്ടികൾ വഴി സാധിപ്പിക്കുകയാണ് മഅ്ദിൻ ക്യൂലാൻഡ് പൂങ്കാവനം. പാഴാക്കാതിരിക്കാം നമുക്കീ സുവർണാവസരം. മഅ്ദിൻ ക്യൂലാൻഡ് അഡ്മിഷൻ ആരംഭിച്ചു. വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് നാല് ആറ് ആറ് രണ്ട് മൂന്ന് നാല് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക.